പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ operation sindhoor എന്ന് പേരിട്ടിരിക്കുന്നത്. തീവ്രവാദികൾക്കെതിരെ ശക്തമായ നിലപാടാണ് നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത്. ഇതിനിടയിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടായാൽ ഗൾഫ് രാജ്യങ്ങൾ ആർക്കൊപ്പം നിൽക്കും എന്നതാണ് ചോദ്യം. ഗൾഫ് രാജ്യങ്ങളൊക്കെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ്, മുസ്ലിം രാജ്യങ്ങളാണെങ്കിലും തീവ്രവാദത്തിന് എതിരെയാണ് ഇപ്പോൾ മിക്ക അറബ് രാജ്യങ്ങളും നിലകൊള്ളുന്നത്. തീവ്രവാദികൾക്ക്, തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവർക്കും ശക്തമായ ശിക്ഷയാണ് സൗദിയിലും മറ്റും ഇപ്പോൾ നിലനിൽക്കുന്നത്. യാതൊരു കാരണവശാലും തീവ്രവാദത്തെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പഹൽഗാം ആക്രമണത്തിൽ അറബ് രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പമാണ്. എന്നാൽ ഒരു സംഘർഷമോ യുദ്ധമോ ഉണ്ടായാൽ അവർ ആർക്കൊപ്പം നിൽക്കുമെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നിഷ്പക്ഷമായ ഒരു നിലപാടാണ് സൗദി അറേബ്യ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. അവരെ തങ്ങളുടെ ഭാഗത്തേക്ക് അടുപ്പിക്കാനാണ് മോഡിയുടെ ശ്രമം.